ഇതൊരു സ്പൈസി യോഗട്ടാണ്. ക്രീം ബെറീസ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ആണ് കേട്ടോ. ട്രാവൻകൂർ ട്രഡീഷൻ എന്ന് പറഞ്ഞിട്ടാണ് ഇവര് കൊടുത്തോണ്ട്. അത് എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. ട്രാവൻകൂർ ട്രഡീഷൻ ഇത് ബ്രാൻഡിന്റെ ഒരു സബ് ടൈറ്റിലാണെന്ന് തോന്നുന്നുണ്ട്. 90 ഗ്രാമാണ് ഇതിന്റെ ക്വാണ്ടിറ്റി വരുന്നത്. 60 രൂപയാണ് ഇതിന്റെ MRP വരുന്നത് കേട്ടോ. ഈ ഒരു പാക്കിങ് കണ്ടിട്ട് സംഭാരം ദേ ഇവിടെ ഒരു ഉള്ളിയുടെ പടം കൊടുത്തിട്ടുണ്ട്, ഇവിടെ വേപ്പിലയുടെ പടം കൊടുത്തിട്ടുണ്ട്, ഇവിടെ പച്ചമുളകിന്റെ പടം കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇതിന്റെ ബാക്കിൽ ഇതേ ഇഞ്ചിയുടെ പടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവമാണ് നമ്മൾ ഇന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോണത്, സ്പൈസി യോഗട്ട്. അപ്പം അധികം സമയങ്ങളായിട്ട് നമുക്കിതിങ്ങനെ പൊട്ടിക്കാം. ഇതിവിടെ മുകളിൽ നിന്ന് നമുക്ക് സിമ്പിളായിട്ട് പറിച്ചെടുക്കാം. അപ്പോൾ പറിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഇതിന്റെ ഉള്ളിലേക്ക് ഇത് ഇങ്ങനെയാണ് കേട്ടോ, നിങ്ങൾക്ക് കാണാണ്ട. അധികം ഞാൻ ചിരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് പോവുകയാണ്, ഞാൻ അധികം ചിരിക്കാത്ത ഇങ്ങനെയാണ് ഇരിക്കുന്നത് അതിന്റെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പൈസി യോഗട്ടിന്റെ ടേസ്റ്റ് നോക്കി നോക്കാം. അധികം സമയങ്ങളാണ് തന്നെ കണ്ട സ്പൈസി യോഗട്ട്. യെസ്, എങ്ങനെയുണ്ടാവോ? നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സംഭവം കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതേപോലത്തെ പ്രോഡക്റ്റിന്റെ റിവ്യൂസ് കാണാൻ വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. സംഭാരമില്ലേ, സംഭാരത്തിന്റെ ടേസ്റ്റ് തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ സംഭാരം കുപ്പിയിലാക്കിയ പോലെ 100% ഫ്രഷ് മിൽക്ക്, സീറോ പ്രിസർവേറ്റീവ്സ് എന്നൊക്കെ ഇതിന്റെ ബാക്കിൽ ഇവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബോട്ടിൽ മൊത്തം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ 59 അട കലോറീസ് വരുന്നുണ്ട്. 3.2 ഗ്രാം പ്രോട്ടീനും കിട്ടും ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഓ, കൊള്ളാലോ സംഭവം. ടേസ്റ്റ് കുഴപ്പമില്ല കേട്ടോ, വെറൈറ്റി ആയിട്ട്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ സംഭാരമായി, അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. സംഭാരം, മോര് വെള്ളം, ആ സംഭവം കുടിക്കുമ്പോൾ ഉണ്ടാ സെയിം ഫീൽ തന്നെ. അതിന്റെ കൂട്ടത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ക്രീമി ആയിട്ട് വരും. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കൂട്ട് കറക്റ്റാണ്. എരിവാണെങ്കിലും ഉപ്പാണെന്നുണ്ടെങ്കിലും ഇഞ്ചിരാണെന്നുണ്ടെങ്കിലും വേപ്പിലേരാണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും പക്കയാണ്. ഒന്നിന്റെ ഫ്ലേവർ കയറി നിൽക്കണില്ല. ആടാ കഴിഞ്ഞു. എനിക്കൊന്നേ ഈ സംഭവം ചോറിന്റെ ഒപ്പം ഒന്ന് പിടിക്കുകയാണെന്നുണ്ടെങ്കിലോ അടിപൊളിയായിരിക്കും ചേട്ടാ. അതേ സാധനം സ്പൈസി യോഗട്ട് നോക്കി വെച്ചോ. കഴിക്കും തോറും ഇഷ്ടമായി വരാം. അതായത് ഇത് കഴിയും തോറും ഇതിന്റെ ടേസ്റ്റ് കൂടി കൂടി വരാം. ഈ ഒരു സംഭവത്തിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് 10-ലൊരു 9 ആണ് കേട്ടോ. കാരണം 10-ൽ 9 റേറ്റിംഗ് കൊടുക്കാനുള്ള ഉണ്ട്. ഇത് സെറ്റാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്തായാലും. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് വേണ്ടി മറക്കരുത്. നിങ്ങൾക്ക് എന്താണ് കഴിച്ചിട്ട് ഫീൽ ചെയ്തതെന്നുള്ളത്. നമുക്ക് എന്തായാലും ഇനി അടുത്തൊരു പ്രോഡക്റ്റിന്റെ വീഡിയോ ആയിട്ട് കാണാം, പ്രോഡക്റ്റിന്റെ റിവ്യൂ ആയിട്ട് കാണാം. അതുവരേക്കും it's me Mr Modio signing out.